AJ NET NEWS ഇപ്പോൾ വന്ന് നിൽക്കുന്നത് ഇരിട്ടി സബ് രജിസ്ട്രാറുടെ കാര്യാലയത്തിന് മുന്നിലാണ്. ഇവിടെ വന്ന നാട്ടുകാർ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. ഇവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് ഇവരോട് തന്നെ നേരിട്ട് ചോദിച്ചു നോക്കാം.
ഞങ്ങൾ ശനിയാഴ്ച വന്നതാണ്, രജിസ്ട്രേഷൻ വേണ്ടി രാവിലെ വന്നതാണ്. 4 മണിയാകുമ്പോൾ കറണ്ട് പോയിട്ട് എനിക്ക് 25-ാമത്തെ ടോക്കനെ കിട്ടി. ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോയി. ഇന്ന് രാവിലെ വന്നതാണ്, ഇതുവരെ കറണ്ടില്ല.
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 ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ അധികൃതർ എന്താ പറയുന്നത്?
അവർ പറഞ്ഞ് കറണ്ട് ഇല്ലെന്ന് പറഞ്ഞ് എന്ത് ചെയ്യുന്നത്? ഇത്രയും ഇൻകമുള്ള വരുമാനമുള്ള ജനറേറ്റർ വെക്കണ്ടേ? ഒന്നും വെക്കുന്നില്ല. ജനങ്ങൾ ബുദ്ധിമുട്ടാക്കരുത്. പെണ്ണുങ്ങളടക്കം വന്നതാണ് ഞങ്ങൾ രാവിലെ. ഞാൻ കണ്ണൂരിലെ വരുന്നത്, തളിപ്പറമ്പ് വന്നാണ് എൻ്റെ പാർട്ട്ണർ വരുന്നത്.
രാവിലെ
വാടകയ്ക്ക് ജനറേറ്റർ എടുക്കാൻ ചോദിച്ചു. ഞങ്ങൾ വാടകയ്ക്ക് ജനറേറ്റർ എടുക്കട്ടെ ചോദിച്ചു.
എന്താ പറയുന്നത്?
ഇപ്പം പറഞ്ഞ് നോക്കട്ടെ, സംസാരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ഇവിടുന്ന് KSEBന്റെ ഓഫീസ് ഇവിടുന്ന് ഏകദേശം ഒരു 150-200 മീറ്റർ താഴെയുള്ളൂ. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. എന്താട്ടാ പറയാനുള്ളത്?
അത് ഞങ്ങളെ വിളിച്ചായിരുന്നു. വിളിച്ചിട്ട് ആരും ആരും ഇവിടെ വരുന്നില്ല. ഞങ്ങൾ ഇത്രയും 50 പേര് ഇവിടെയുണ്ട്. അത് കുറേ ആൾക്കാരുള്ളൂ. എന്നാലും ഇതൊന്നും മാന്യമായിട്ട് ചെയ്യേണ്ട ഒരു പണി അവർക്കില്ലേ? ചെയ്തില്ല. ഇപ്പോൾ കഷ്ടപ്പെട്ടിട്ടാണ് വന്ന് ചെയ്തേക്കുന്നത്.
ചേട്ടൻ എവിടുന്ന് വരുന്നത്?
കരിക്കോട്ടേക്ക്.
കരിക്കോട്ടെ കയറി.
ആ 3 ദിവസമായി ഞങ്ങൾ ഇതിനു വേണ്ടി തന്നെ വരുന്നത്.
3 ദിവസമായി ഇവിടെ കയറി ഇറങ്ങുന്നു.
3 ദിവസമായി. 3 ദിവസമായിട്ട് കയറി ഇറങ്ങുന്നു. 25 തൊട്ട് 25-ാമത് പരിപാടി കഴിഞ്ഞു. പിന്നെ ഇല്ല. പിന്നെ 5 മിനിറ്റ് വരെ ഇല്ല. ഞങ്ങൾക്ക് ഇത് ഇവിടെ ജനങ്ങൾ എന്തോ കഷ്ടപ്പെടുന്നത്. ഇപ്പം നോക്കി 50, 50, 60 പേരാണ് ഇവിടെ നിൽക്കുന്നത്. രാവിലെ തൊട്ട് വന്നാൽ ഞങ്ങളെല്ലാവരും രാവിലെ തൊട്ട് വന്നിട്ട് ഈ സമയം വരെ ഞങ്ങൾ ഇവിടെ ഇരിക്കുക. എത്ര കുഞ്ഞു മക്കളുണ്ട്, വലിയുണ്ട്, എല്ലാവരും ഉണ്ട്. ഇതിനു വേണ്ടി ഒരു മാന്യതാണ് എല്ലാവർക്കും. അത് ചെയ്തിട്ടില്ല. കറണ്ടിൻ്റെ ഒരു കോവണി വരെ ഇവിടെ ഇല്ല. എന്നിട്ട് 2-3 കിലോമീറ്റർ പോയിട്ടാണ് അവർ വന്നിട്ട് കറണ്ടിൻ്റെ കോവണി എടുത്തിട്ടാണ് പോസ്റ്റാ കയറുന്നത്. 3 കിലോമീറ്റർ പോയിട്ടാണ് ആ മാഷ് എന്നോട് പറഞ്ഞത് കോണിയില്ല, കോണി എടുത്തിട്ടാണ് ഞങ്ങൾ ചെയ്തതെന്ന്. അതുവരെ സെറ്റപ്പ് ഇവിടെ ഇല്ല. ഒരു ഇത് പോകുമ്പോൾ ഒരു അപകടം വരുമ്പോൾ എന്തെങ്കിലും വേണ്ട ഇവിടെ വേണോ?
ഒന്നുമില്ല, 3-4 ദിവസമായി കഷ്ടപ്പെടുന്നല്ലേ.
ആ എന്തെങ്കിലും ഒന്നും വേണ്ട. നമുക്ക് കഷ്ടപ്പെടുന്നതിന് എന്തെങ്കിലും നമുക്ക് ഒരു വേണ്ടേ? അതില്ല, ഇവിടെ ചെയ്യുന്നില്ലത്. അത് അതാ ഞാൻ പറഞ്ഞത്, കോണിയില്ല, ഇതില്ല, ഒരു സാധനം ഇവിടെ ഇല്ല. അതാണ് സംഭവം ഉള്ളത്. ആ.
കഴിഞ്ഞ ആഴ്ച ശനിയാഴ്ച രാവിലെ 5 മണി, രാവിലെ 10 മണിക്ക് വന്ന് 5 മണി വരെ വന്നാൽ 4 മഴ പെയ്ത് കറണ്ട് പോയി, സെർവർ ഓഫായി, വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞു. എന്നിട്ട് ഇന്നും വന്നിട്ട് അതേ നിപ്പ് നിൽക്കുക. എന്ത് ചെയ്യും? എൻ്റെ ചേട്ടൻ്റെ മകൻ്റെ കല്യാണങ്ങൾ നടന്നിട്ടില്ല. എനിക്ക് അതിനും പോകണം, ഇത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. എന്ത് ചെയ്യും?
അനാസ്ഥയാണ്.
അനാസ്ഥ തന്നെ. പിന്നെ ഉദ്യോഗസ്ഥ അനാസ്ഥ തന്നെയല്ലേ അത്? അത് തന്നെ. എന്ത് ചെയ്യും മനുഷ്യൻ? ഇവരോട് നമുക്ക് വഴക്കുണ്ടാക്കാൻ പറ്റുമോ? നമ്മൾ വഴക്കുണ്ടാക്കി അന്നേരം ഇവർ പോലീസിനെ വിളിച്ചാൽ ഇവർ വരും, നമ്മളെ എടുത്തോണ്ട് പോവുകയും ചെയ്യും.
അപ്പോൾ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രവർത്തനം ഇവർക്ക് കാണിച്ചു തരുന്നുണ്ടായി. എന്ന് പറഞ്ഞാൽ ഇവിടെ ഏറ്റവും വലിയൊരു സ്ഥാപനമാണ്, റവന്യൂ വരുമാനമുള്ള സ്ഥാപനമാണ്. അപ്പോൾ അവിടേക്ക് ഒരു ജനറേറ്റർ സംവിധാനങ്ങളൊക്കെ വെക്കുക, എല്ലാവർക്കും ഇത് ജനങ്ങൾക്ക് സൗകര്യപ്രദ ഉപകാരപ്രദമായ ഒരു സ്ഥാപനമല്ലേ ഇത്. അപ്പോൾ അതിനനുസരിച്ചുള്ള നീക്കങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതാണ്, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നതാണ്. ഒരു ജനറേറ്റർ വെക്കുക, അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക, ഇങ്ങനെയുള്ള അവസരം. പ്രത്യേകിച്ചും മഴക്കാലം നമ്മുടെ മലയോര മേഖലയാകുമ്പോൾ എപ്പോഴും കാറ്റും മഴയൊക്കെ വരിക സാധാരണമാണ്. അപ്പോൾ ഒരിക്കൽ കറണ്ട് പോയിട്ടുണ്ട്, എത്ര പോസ്റ്റുകൾ പോയിട്ടുണ്ട്, അതൊക്കെ മാറ്റിയെടുക്കാൻ കുറേ സമയം പിടിക്കും. അപ്പോൾ അതിനനുസരിച്ചുള്ള താൽക്കാലിക സംവിധാനം തന്നെ ജനറേറ്റർ ഇവിടെ അത് ശക്തമായൊരു ആവശ്യമാണ്.
ജനറേറ്റർ പോലെയുള്ള
ഒരു ജനറേറ്റർ ഇവിടെ ഈ സ്ഥാപനത്തിന് വേണമെന്നുള്ളത്. അതെന്തായാലും സർക്കാർ അത് ഞാൻ വളരെ വരുന്നത് വളരെ ദൂരത്താണ് വരുന്നത്.
ചേട്ടൻ എവിടെ നിന്ന് വെള്ളരിയല്ലേ? അപ്പൊ ഇന്നിനി രജിസ്ട്രേഷൻ നടക്കില്ല,
ഇന്ന് രജിസ്റ്റർ നടക്കുമെന്ന് ഇപ്പൊ കഴിഞ്ഞ ശനിയാഴ്ച പോലെ വന്നവർ ഇവിടെ ഇരിക്കുന്നതെന്നാണ് പറയുന്നത്. ഒത്തിരി പേരുണ്ട് ഇവിടെ, ശനിയാഴ്ച വന്നവരുണ്ട്.
ഞങ്ങൾ ശനിയാഴ്ച വന്നതാണ്. ഞങ്ങൾ ശനിയാഴ്ച
അപ്പം പിന്നെ നമ്മൾ ഇപ്പൊ ഉത്തരവാദിത്തപ്പെട്ടവരോട് ചോദിക്കുമ്പോൾ അവർക്ക് യാതൊരു ഉത്തരവാദിത്വം ഇല്ലാത്ത രീതിക്കാണ് അവരുടെ പെരുമാറ്റം.
ഈ ചെറിയ കുട്ടികൾ
പെരുമാറ്റം
ഈ
ശനിയാഴ്ച രാവിലെ മുതൽ വൈകുന്നേരം വരെ വന്നിരുന്നേച്ച് പോയതാണ്.
ഒരു നടപടിയില്ല.
ഒരു നടപടിയില്ല. ഇവിടെ കരണ്ടും ഇല്ല, ഇവിടെ ജനറേറ്ററില്ല, ഇൻവേർട്ടറില്ല, ഒരു സാധനമില്ല. വൈകുന്നേരം വരെ ഇരുന്ന് നമ്മൾ വീട്ടിൽ പോകും. ഇന്നും രാവിലെ വന്നതാണ്.
ഇന്ന് 60 പേരുണ്ടല്ലോ ഇവിടെ.
60 ആൾക്കാരുടെ ഇവിടെ ബുദ്ധിമുട്ടിരിക്കുക.
ഇതിന്റെ അധികൃതരോട് ചോദിക്കുമ്പോൾ ഇവരെന്താ മറുപടി പറയുന്നത്?
ഒന്നും പറയുന്നില്ല, ഒന്നും പറയുന്നില്ല,
പറയുന്നില്ല. നിങ്ങൾ ജനറേറ്റർ വാടകയ്ക്ക് എടുത്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ട് അവർ സമ്മതിക്കില്ല.
അത് സമ്മതിക്കുന്നില്ല.
ഞാൻ രാവിലെ വന്നതാണ്. ഞാൻ കണ്ണൂരിലാണ് കണ്ണൂരിന് ഫാമിലി ശനിയാഴ്ച വന്നതാണ്.
കണ്ണൂരിൽ ആ
വൈഫിനെ കൂട്ടിയിട്ടാണ് വരുന്നത് ബാംഗ്ലൂരിൽ. വന്ന് ഇതേപോലെ ശനിയാഴ്ച ഇതേപോലെ രാവിലെ വന്നിട്ട് വൈകുന്നേരം വരെ നിന്നു. ലാസ്റ്റ് വന്ന് കറണ്ടില്ല എന്ന് പറഞ്ഞു.
പോയി.
ഇന്ന് രാവിലെ ഞാൻ ശരിക്കും പറഞ്ഞാൽ 8 മണിക്ക് അവിടെ പുറപ്പെട്ടതാണ്. കണ്ണൂരിൽ ട്രാഫിക്കെല്ലാം കഴിഞ്ഞ് ഇവിടെ എത്തി. ശേഷം ഇതേപോലെ പറഞ്ഞു. ഞാൻ സാറോട് പറഞ്ഞു, നമ്മൾ ചിലവിൽ ജനറേറ്റർ വെച്ചാൽ,
ആ
നമ്മൾ ചിലവിൽ ജനറേറ്റർ വെച്ചാൽ. അപ്പം സാറ് പറഞ്ഞ് അത് എനിക്ക് അറിയാം, ഇതാ ഞാൻ വിളിച്ചു ചോദിക്കുന്നത്. ഈ സമയം വരെ മറുപടി തന്നെ
അനാസ്ഥയാണ് ശരി,
ആണ്. ശരിക്കും നമ്മൾ കെട്ടി ഇങ്ങനെ നമുക്ക് നമ്മൾ ചിലവിൽ നമ്മൾ തന്നെ വെച്ചോളൂ എന്ന് പറയും ജനറേറ്റർ. എന്നിട്ടും നമുക്കൊരു നീതി കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. അപ്പൊ ഇന്ന് രജിസ്ട്രേഷൻ നടക്കാൻ സാധ്യതയില്ല.
ഇന്ന് നടക്കുന്ന പറഞ്ഞാൽ ശനിയാഴ്ചയെ വന്ന് നമ്മളെ ഫസ്റ്റൊക്കെ രജിസ്റ്റർ നമ്മളെ ചെയ്യേണ്ടത് ശനിയാഴ്ചത്തെ പെൻഡിങ്ങിൻ്റെത്.
2-3 മണി
ശനിയാഴ്ച ലാസ്റ്റ് ഡേറ്റ് ടോക്കൺ തന്നതാണ്. അതിന് ഇവിടെ ഇങ്ങനെ രാവിലെ ശനിയാഴ്ച ഇതേപോലെ രാവിലെ വന്ന് ഇരുന്നു, കറണ്ട് പോയി വന്നു, കറണ്ട് പോയി വന്നു. വീണ്ടും ഇപ്പം ഇത് ലാസ്റ്റ് എന്നോട് കറണ്ടില്ല എന്ന് പറഞ്ഞാൽ 5 മണി ശേഷം വന്നിട്ട് 8 മണി ആ മയക്കത്തെല്ലാം അവർ നാട്ടിലെത്തി. അതുപോലെ രാവിലെ വിട്ടതാണ് ഇവിടെ. ഇവിടെ എത്തി പിന്നെ ഇങ്ങനെ തന്നെ ഉത്തരവാദിത്തം.
ഒരു ഉത്തരവാദിത്വമില്ല. അതൊരു ഇരിട്ടിയിലെ തന്നെ ഏറ്റവും കൂടുതൽ റവന്യൂ വരുമാനം ലഭിക്കുന്ന സ്ഥലമാണ് നമ്മുടെ സബ് രജിസ്ട്രാർ ഓഫീസ് കാര്യാലയം. ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിലായി കറണ്ടില്ല. ഇവിടെ വരുന്ന ഇവിടെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് വരുന്ന ആൾക്കാർ പറയുന്നത് അവർ ജനറേറ്റർ വാടകയ്ക്ക് എടുത്ത് കൊടുക്കാം, എന്നിട്ടെങ്കിലും നമ്മുടെ രജിസ്ട്രേഷൻ ശരിയാക്കി തരൂ എന്ന് പറഞ്ഞിട്ട് പോലും ഇവിടുത്തെ അധികൃതർക്ക് യാതൊരു മനമാറ്റവുമില്ല. ഇത് അധികൃതരുടെ അനാസ്ഥ തന്നെയാണ് ഇതിനുള്ള ഏറ്റവും വലിയ ഇവിടെ രജിസ്ട്രേഷൻ നടക്കാത്തതിൻ്റെ കാരണം. അതിൻ്റെ രോഷമാണ് ഇവിടുത്തെ നാട്ടുകാരിപ്പോൾ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്ന് ഏകദേശം ഒരു 200 മീറ്റർ താഴെയുള്ളൂ KSEB office. അപ്പോൾ ഇരിട്ടിയിൽ ഇത്രയും റവന്യൂ വരുമാനം കിട്ടുന്ന ഈ സബ് രജിസ്ട്രാർ ഓഫീസ് അധികൃതരുടെ അനാസ്ഥ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് AJ NET ഇതിപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ദൂര സ്ഥലങ്ങളിൽ നിന്ന്, കണ്ണൂർ, തളിപ്പറമ്പ് ഉൾപ്പെടെയുള്ള ദൂര സ്ഥലങ്ങളിൽ നിന്ന് 3-4 ദിവസമായി ഇവിടെ ആവശ്യങ്ങൾക്ക് വരുന്നവർ വളരെ ബുദ്ധിമുട്ടിലാണ് ഉള്ളത്. ജനങ്ങളാണ് നാടിൻ്റെ കരുത്ത്. അപ്പോൾ ജനങ്ങളോട് അധികൃതർ കാണിക്കുന്ന അനാസ്ഥയാണ് ഇപ്പോൾ AJ NET ചൂണ്ടിക്കാണിക്കുന്നത്. ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ഇരിട്ടി സബ് രജിസ്ട്രാർ ഓഫീസിന് മുന്നിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET news.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു.
അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.